ഓക്കെ.
അപ്പോൾ നേപ്പാളിൽ നിന്ന് ബോബിയാണേ.
ബോബിയാണ്.
അതാ ഇത് ദുബായിൽ നിന്ന് ബോബി. അപ്പോൾ ഞങ്ങൾ രണ്ട് ബോബിമാരുണ്ട് ഇവിടെ.
Dubai Nepal Bobby, Dubai Bobby.
അതെ
അപ്പോൾ cameraman Mathew Thodupuzha, Mathew sir Thodupuzha.
Okay okay.
അപ്പോൾ നമുക്കറിയാം നമ്മുടെ നേപ്പാള് നമുക്ക് മലയാളികൾക്ക് പ്രവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ സന്ദർശിക്കാൻ പറ്റിയ രാജ്യമാണ് നേപ്പാൾ. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ GCC countries, Dubai, Kuwait, Saudi Arabia, Oman, Bahrain, യമനിൽ നിന്ന് മാത്രം ആരും വന്നിട്ടില്ല എന്നുള്ളത്. ബാക്കി
ഇല്ല
ഇവന്റെ അവിടെ കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടുള്ള പ്രശ്നമാണ്.
എല്ലാ രാജ്യങ്ങളിൽ നിന്നും. അതെ
അല്ല, ഇനി പ്രതീക്ഷിക്കാം.
അതെ. അപ്പോൾ വരുന്ന മലയാളികളോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേപ്പാളിൽ പറ്റിയ വരിക.
വരിക, തീർച്ചയായും വരിക.
നേപ്പാളിൽ വരുമ്പോൾ ചിത്വാനിൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീട്ടിൽ വരിക.
നാരായൺഘട്ടിൽ വരിക, ഈ വീട്ടിൽ വരിക, ആതിഥ്യം സ്വീകരിക്കുക.
അതെ. അപ്പോൾ നമ്മുടെ ബോബിച്ചേട്ടൻ പറയും, ബോബിച്ചേട്ടൻ്റെ അനുഭവം.
അതെ അതെ, നമുക്ക് വളരെ നല്ലൊരു അനുഭവമാണ് ഇവിടെ നേപ്പാളിൽ വന്നപ്പോൾ. അതായത് നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയുള്ള സമയം തൊട്ട് തന്നെ ഇവരുടെ ഒരു ആതിഥ്യ മര്യാദ നമ്മളെ വളരെ ആശ്ചര്യപ്പെടുത്തി. നമ്മൾ നേപ്പാളികളുടെ കൂടാണ് ജോലി ചെയ്യുന്നതൊക്കെ ഉണ്ട്, പക്ഷേ ഇതുപോലൊരു നല്ല ഒരു അനുഭവം, വളരെ സന്തോഷകരമായ കുറേ നിമിഷങ്ങൾ ഇവിടെ നൽകി. അതിന് വളരെ സന്തോഷം. എല്ലാവരും വരിക, ഇവിടുത്തെ നേപ്പാളികളുടെ ആതിഥ്യ മര്യാദ അനുഭവിച്ചറിയുക, അതാണ് പറയാനുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോൾ ബോബിയുടെ വീട്ടിൽ എന്തായാലും പറഞ്ഞാൽ ബോബി ചെയ്തു തന്ന സഹായങ്ങളൊക്കെ നമുക്ക് അത് വാക്കുകളിലൂടെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിക്കുക. ഞാൻ ഇവിടുന്ന് തൊട്ട് പൊക്കറയ്ക്ക് പോവാണ്. ഇനി ഞാൻ 19-ാം തീയതി വരെ നേപ്പാളിലെ പല പല സ്ഥലങ്ങളിൽ അങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും നമസ്കാരം. വരിക നേപ്പാളിലേക്ക്.
Please come Joseph sir, please come.
അതെ. അപ്പോൾ ഞങ്ങളൊക്കെ ഇത് ചെയ്യണമെന്നു വെച്ചാൽ നിങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ട്രാവൽ ഏജൻസി നടത്തുന്ന വ്യക്തിയൊന്നുമല്ല.
അതെ, അല്ല,
നിങ്ങൾ വരിക, വരുമ്പോൾ നമ്മുടെ വീട് ഇവിടെ ഉണ്ടാവും. കാരണം ഞാനൊക്കെ പ്രവാസ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഒറ്റപ്പെടലിൻ്റെ ഒക്കെ വേറെ രാജ്യത്ത് പോയിട്ടുള്ള വിഷമം ശരിക്കും അറിഞ്ഞതാണ്. അപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു ആശ്രയം അല്ലെങ്കിൽ ഒരു പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അപ്പം ഞാനൊക്കെ ഇവിടെ അനുഭവിച്ച ബുദ്ധിമുട്ട് വരുമ്പോഴുള്ള കാലഘട്ടത്തിൽ ഞാൻ ശരിക്കും അറിഞ്ഞു. അപ്പം ഇനി വരുന്നവർക്ക് വന്ന് പോകുന്നതിന് when I give something I don't lose anything. അത് ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയാണ്.
അതെ അതെ.
അപ്പോൾ അത് മാത്രമല്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഈ മലയാളികളൊക്കെ ഇടയ്ക്ക് വരുമ്പോണ്ടല്ലോ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാട്ടോ. അതൊക്കെ ഈ പ്രവാസ ജീവിതം അനുഭവിച്ചവർക്ക് അതിൻ്റെ ഇത് അറിയുള്ളൂ.
ഞാനിപ്പോൾ ഏതാണ്ട് 37 കൺട്രിയിൽ യാത്ര ചെയ്തു. 38-ാമത്തെ കൺട്രിയാണ് നേപ്പാൾ.
Oh,
അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇതുവരെ നമ്മൾ പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മളൊരു കോൺഫിഡൻസോട് വന്ന ഒരു രാജ്യം നേപ്പാളാണ്. കാരണം അതൊരു കാരണം ബോബി തന്നെയാണ്. ബോബി ഇവിടെ ഉണ്ടെന്നുള്ള കാരണം ബാക്കിയുള്ള കൺട്രികളിലൊക്കെ നമ്മൾ എത്ര വലിയ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ നമുക്കൊരു സഭാകമ്പമുണ്ട്. ഏത് എയർപോർട്ടിൽ ചെന്നിറങ്ങുമ്പോഴും നമുക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് ഇവിടെ എനിക്കത് ഫീൽ ചെയ്തില്ല. അത് ഒരു പക്ഷേ ജനങ്ങളുടെ ഒരു സഹകരണം, പിന്നെ ബോബി ഇവിടെ ഉണ്ടെന്നുള്ള, നമ്മുടെ ഒരാൾ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ്, ഇതാണ് എനിക്ക് ഈ നേപ്പാളിനെ കുറിച്ച് ഈ തുടക്കത്തിൽ 2 ദിവസം ഫീൽ ചെയ്തത്. ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വ്ളോഗ് എഴുതുന്ന ഒരാളാണ്. അപ്പോൾ അത് എൻ്റെ വരികളിലൂടെയും എൻ്റെ യാത്രാപഥങ്ങളിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ നേപ്പാളിലൊരു മലയാളി എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ നല്ല മനോഹരമായിട്ട് സാഹിത്യം കലർന്ന ആസ്വാദകരെ ആസ്വാദനത്തിൻ്റെ ആലസ്യത്തിലേക്ക് മാടി വിളിക്കുന്ന വാക്കുകൾ എഴുതിയത് നമ്മുടെ ഈ ചേട്ടൻ കേട്ടോ, ബോബി ദുബായ്, ബോബി ധനവാൽ.
അതെ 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 അതെ.
ഞാനത് എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ this is our beloved Joseph sir, the one who takes care everybody who come from Kerala or from India or from anywhere in the world.
Yeah
So maybe he will be feeling little sad because he takes care everybody as his own son or brother or his own family.
yeah yeah
Even though he is from Darjeeling, he never considers them as they are from another country or from another state.
definitely, definitely. Yeah.
So maybe our, not Joseph sir, maybe what can I say, maybe Akshay Kumar, South Indian Akshay, Darjeeling Akshay Kumar.
So we are very lucky to have you. Yeah.
Akshay Kumar.
Okay.
Okay.
അപ്പോൾ നമുക്കൊരു
So Joseph sir, please.
Okay, good morning, everyone. So now our Bobby sir, who was with us for the last 2 days, now he's leaving today for Kathmandu, I suppose. Okay. So we are missing him.
Yeah, but I will come back again.
Whoever comes, well, yeah, you are most welcome.
Definitely, I will come back again.
Yes, you are most welcome.
Yeah,
You are always welcome to our home.
sure.
Okay. You feel our home as your own.
I will motivate those people who want to come to here. Then I will motivate them through my lines, my writings, and my vlogs.
ആ പറഞ്ഞോ. ഞാൻ മറ്റേ നമ്പർ കൊടുത്തിട്ടുണ്ട്, പുള്ളിയോട്
Yeah, definitely.
Yeah, sure.
നേരിട്ട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
Yeah.
I hope so.
ഞാൻ ഇന്ന് അതിൻ്റെ ഇത് ഒന്നുകൂടി പറഞ്ഞായിരുന്നു.
Okay. So I wish you a very safe journey.
Thank you, sir. Thank you. Thank you for your support and for him also.
Okay. So hope to meet you again
ആ, ഞാൻ എയർപോർട്ടിലേക്ക്
But this is not a beyond that
in Nepal.
പോയിക്കൊണ്ടിരിക്കുക, ഞാൻ വന്നിട്ട് മറുപടി.
word, so we cannot express something like that.
okay okay, ഞാൻ വന്നിട്ട് വിളിക്കാട്ടെ, എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Okay, thank you.
Okay.
അപ്പൊ പറഞ്ഞ മാതിരി ഇതാ ഞാൻ എയർപോർട്ടിൽ കൊണ്ടുവിടുവാണേ.
അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുത്തില്ല. അപ്പൊ എയർപോർട്ടിലേക്ക് പോകണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ കാഠ്മണ്ഡുവിൽ നിന്നും, അതായത് കാഠ്മണ്ഡു ടു ഭരത്പൂർ ചിത്വാലൊരു എയർപോർട്ട് ഉണ്ട്. അവിടേക്ക് വരുന്നവർ, ഫ്ലൈറ്റിൽ വരുന്നവർ കാഠ്മണ്ഡുവിലെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ, അതായത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. കാരണം എനിക്ക് ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ദൂരം പോലും ഇല്ല എയർപോർട്ടിലേക്ക്. വന്നു കഴിഞ്ഞാൽ ഞാൻ പിക്കപ്പ് ചെയ്യാം. പ്രത്യേകിച്ച് സോളോയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കും ടാക്സിക്കും ഒന്നും പൈസ കൊടുക്കണ്ട, നമ്മുടെ ഒരു ബൈക്ക് ഉണ്ട്, ഞാൻ കൊണ്ടുവന്നോളാം. അപ്പോൾ ഞാൻ ബോബി, അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ.
നമുക്കൊരു ഫോട്ടോ. ആ, ഒരു photo.
അപ്പോൾ thank you so much കേട്ടോ.
Photo one. One photo.
ഇതൊരു ഫോട്ടോ എടുത്തേ.
ഇനി ഫോട്ടോ അല്ലേ?